ീർത്തനം പത്താം അധ്യായം ഒന്നു മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങൾ യഹോവയി നീ ദൂരത്ത് നിൽക്കുന്നതെന്ത് കഷ്ടകാലത്ത് നീ മറിഞ്ഞു കളയുന്നതുമെന്ത് ദുഷ്ടന്റെ അഹങ്കാരത്താൽ എളിയവൻ തപിക്കുന്നു അവർ നിരൂപിച്ച ഉപായങ്ങളിൽ അവർ തന്നെ പിടിപെടട്ടെ ദുഷ്ടൻ തന്റെ മനോരഥത്തിൽ പ്രശംസിക്കുന്നു ദുരാഗ്രഹി യഹോവയെ ത്യജിച്ചു നിന്ദിക്കുന്നു ദുഷ്ടൻ ഉന്നത ഭാവത്തോടെ അവൻ ചോദിക്കയില്ല എന്ന് പറയുന്നു ദൈവമില്ല എന്നാകുന്നു അവന്റെ നിരൂപണമൊക്കെയും അവന്റെ വഴികൾ എല്ലായ്പ്പോഴും സഫലമാകുന്നു നിന്റെ ന്യായവിധികൾ അവൻ കാണാത്തവണ്ണം ഉയരമുള്ളവ തന്റെ സകല ശത്രുക്കളോടും അവൻ ചേറുന്നു ഞാൻ കുലുങ്ങയില്ല ഒരു നാളും അനർത്ഥത്തെ വീഴുകയുമില്ല എന്നവൻ തന്റെ ഹൃദയത്തിൽ പറയുന്നു അവന്റെ വായിൽ ശാപവും വ്യാജവും സാഹസവും നിറഞ്ഞിരിക്കുന്നു അവന്റെ നാവിൻ കീഴിൽ ദോഷവും അതിക്രമവും ഇരിക്കുന്നു അവൻ ഗ്രാമങ്ങളുടെ ഒളിവുകളിൽ പതിയിരിക്കുന്നു മറവിടങ്ങളിൽ വെച്ചു അവൻ കുറ്റമില്ലാത്തവനെ കൊല്ലുന്നു അവൻ രഹസ്യമായി അഗതിയുടെ മേൽ കണ്ണു വെച്ചിരിക്കുന്നു സിംഹം മുറ്റുകാട്ടിലെന്നപോലെ അവൻ മറവിടത്തിൽ പതുങ്ങുന്നു എളിയവനെ പിടിപ്പാൻ അവൻ പതിയിരിക്കുന്നു എളിയവനെ തന്റെ വലയിൽ ചാടിച്ചു പിടിക്കുന്നു അവൻ ഉനിഞ്ഞു പതുങ്ങിക്കിടക്കുന്നു അഗതികൾ അവന്റെ ബലത്താൽ വീണുപോകുന്നു ദൈവം മറന്നിരിക്കുന്നു അവൻ തന്റെ മുഖം മറച്ചിരിക്കുന്നു അവൻ ഒരു നാളും കാണുകയില്ല എന്നവൻ ഹൃദയത്തിൽ പറയുന്നു എഹോ എഴുന്നേൽക്കണമേ ദൈവമേ തൃക്കൈ ഉയർത്തണമേ എളിയവരെ മറക്കരുതേ ദുഷ്ടൻ ദൈവത്തെ നിന്ദിക്കുന്നതും നീ ചോദിക്കയില്ല എന്ന് തൻറെ ഉള്ളിൽ പറയുന്നതും എന്തിന് നീ അത് കണ്ടിരിക്കുന്നു തൃക്കൈ കൊണ്ട് പകരം ചെയ്യുവാൻ ദോഷത്തെയും പകയേയും നീ നോക്കിക്കൊണ്ടിരിക്കുന്നു അഗതി തന്നെ താൻ നിങ്ങൾ ഏൽപ്പിക്കുന്നു അനാഥന് നീ സഹായിയാകുന്നു ദുഷ്ടന്റെ പൂജത്തെ നീ ഒടിക്കണമേ ദോഷിയുടെ ദുഷ്ടത ഇല്ലാതെ ആകുവോളും അതിന് പ്രതികാരം ചെയ്യണമേ യഹോവ എന്ന നേക്ക് രാജാവാകുന്നു ജാതികൾ അവന്റെ ദേശത്ത് നിന്ന് നശിച്ചു പോയിരിക്കുന്നു ഭൂമിയിൽ നിന്നുള്ള മർത്യനി ഭയപ്പെടുത്താതിരുപ്പാൻ നീ അനാഥനും പീഡിതനും ന്യായപാലനം ചെയ്യേണ്ടതിന് യെഹോവെ നീ സാധുക്കളുടെ അപേക്ഷ കേട്ടിരിക്കുന്നു അവരുടെ ഹൃദയത്തെ നീ ഉറപ്പിക്കുകയും നിന്റെ ചെവി ചായ കേൾക്കുകയും ചെയ്യുന്നു ആമേ